കവിയും പ്രഭാഷകനും അധ്യാപകനുമായിരുന്ന പുഷ്പാലയം പുഷ്പകുമാറിന്റെ സ്മരണാർത്ഥം കണ്ടല്ലൂർ ആർട്സ് ആൻഡ് ലിറ്റററി അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പുഷ്പാലയം പുഷ്പകുമാർ അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയ പ്രഥമ പുഷ്പാലയം പുഷ്പകുമാർ ലിറ്റററി പ്രൈസ് മലയാളത്തിലെ പ്രമുഖ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിന് നൽകും. പുഷ്പകുമാറിന്റെ ഒന്നാം ഓർമ്മദിനമായ സെപ്റ്റംബർ അഞ്ചിന് ചേരുന്ന സമ്മേളനത്തിൽ പുരസ്കാരദാനം നടക്കും.
കവിയും പ്രഭാഷകനും അധ്യാപകനുമായിരുന്ന പുഷ്പാലയം പുഷ്പകുമാറിന്റെ സ്മരണാർത്ഥം കണ്ടല്ലൂർ ആർട്സ് ആൻഡ് ലിറ്റററി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുഷ്പാലയം പുഷ്പകുമാർ അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയ പുഷ്പാലയം പുഷ്പകുമാർ ലിറ്റററി പ്രൈസിന്റെ പ്രഥമ ജേതാവായി മലയാളത്തിലെ പ്രമുഖ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിനെ തെരഞ്ഞെടുത്തു. മനുഷ്യരുടെ സങ്കടപ്പെരുമഴകളെ സത്യസന്ധവും സുതാര്യവും സൗന്ദര്യപൂർണവുമായി തന്റെ കവിതയിലും ഗാനങ്ങളിലും ആവിഷ്കരിക്കുക വഴി റഫീഖ് അഹമ്മദ് മലയാള കവിതയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഭാവുകത്വപരവും ജനകീയവുമായ പുത്തനുണർവിനെ മാനിച്ചാണ് അവാർഡ് നൽകുന്നതെന്ന് ജഡ്ജിംഗ് കമ്മിറ്റി അഭിപ്രായപ്പെട്ടു.
അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിന് അദ്ദേഹം വ്യാപരിച്ചിരുന്ന സാഹിത്യ വ്യവഹാര മേഖലകളെ നിസ്തുലമായി അടയാളപ്പെടുത്തുന്ന വിധത്തിൽ ഒരു അവാർഡ് രൂപീകരിക്കുക എന്നുള്ളതാണ്. വർഷം തോറും ഒരു സാഹിത്യകൃതിക്കുള്ള അവാർഡ് രൂപീകരിക്കുക എന്നുള്ളതാണ്. ആ അവാർഡിന് ഞങ്ങളെല്ലാവരും കൂടി ഒരു നാമകരണം നടത്തിയിട്ടുണ്ട്. പുഷ്പാലയം പുഷ്പകുമാർ ലിറ്റററി പ്രൈസ് എന്നാണ് ഞങ്ങൾ നാമകരണം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ അവാർഡ് ഈ വരുന്ന സെപ്റ്റംബർ അഞ്ചിന് വിതരണം ചെയ്യണം എന്നും ആലോചിച്ചു. അങ്ങനെ കണ്ടല്ലൂർ കലയുടെ സാരഥികൾ എന്നെയും എൻ്റെ അധ്യാപകൻ കൂടിയായ ശ്രീ ചേപ്പാട് രാജേന്ദ്രനെയും ചേർത്ത് ഒരു ജൂറി കമ്മിറ്റി രൂപീകരിച്ചു. ഞങ്ങളുടെ പര്യാലോചനകളിൽ നിന്ന് കേരളത്തിൻ്റെ അനുഭൂതി പരിസരത്തെയും ഭാവുകത്വത്തെയും വളരെ ശക്തമായ രീതിയിൽ അടയാളപ്പെടുത്തിയ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സുപ്രസിദ്ധ കവിയും ഗാനരചയിതാവുമായ ശ്രീ റഫീഖ് അഹമ്മദിന് പ്രഥമ പുരസ്കാരം, പ്രഥമ പുഷ്പാലയം പുഷ്പകുമാർ ലിറ്റററി പ്രൈസ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ഈ വിവരം പൊതുജനത്തെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചത്. സെപ്റ്റംബർ അഞ്ചിന് കണ്ടല്ലൂരിൽ നടക്കുന്ന ഒരു വലിയ സദസ്സിൽ വെച്ച് ശ്രീ റഫീഖ് അഹമ്മദ് ഈ പ്രൈസ് ഏറ്റുവാങ്ങുന്നതാണ്. അന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെക്കുറിച്ചുള്ള വിവരങ്ങൾ.
സാഹിത്യകാരനും അധ്യാപകനും നിരൂപകനുമായ ചേപ്പാട് രാജേന്ദ്രനും മഹാത്മാഗാന്ധി സർവകലാശാല സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ പ്രൊഫസറും സിനിമാ നിരൂപകനും തിരക്കഥാകൃത്തും സംവിധായകനും പ്രഭാഷകനുമായ ഡോക്ടർ കെ അജു നാരായണനും അടങ്ങുന്നതാണ് ജൂറി. പ്രശസ്ത കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിന്റെ സമഗ്ര സംഭാവനകളെ മാനിച്ചുമാണ് അവാർഡ് നൽകുന്നത്. പതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് പുഷ്പകുമാറിന്റെ ഒന്നാം ഓർമ്മ ദിനമായ സെപ്റ്റംബർ അഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കണ്ടല്ലൂർ തെക്ക് മാടമ്പിൽ ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ കവിയും ഗാനരചയിതാവും വിവർത്തകനുമായ കെ ജയകുമാർ റഫീഖ് അഹമ്മദിന് കൈമാറും. പ്രമുഖ മലയാള സാഹിത്യ വിമർശകനും നിരൂപകനും സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ പ്രൊഫസർ ബി രാജീവൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഈ വർഷത്തെ സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ പ്രൊഫസർ ബി രാജീവനെ ചടങ്ങിൽ ആദരിക്കും. ജൂറി അംഗങ്ങളായ ചേപ്പാട് രാജേന്ദ്രൻ, ഡോക്ടർ അജു കെ നാരായണൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. സെപ്റ്റംബർ അഞ്ചിന് രാവിലെ പുഷ്പാലയത്തിൽ വെച്ച് പ്രശസ്ത സാമൂഹ്യ സാംസ്കാരിക നായകർ പങ്കെടുക്കുന്ന ചടങ്ങിൽ സ്മൃതി കുടീരത്തിന്റെ ഉദ്ഘാടനവും നടക്കും. സാഹിത്യ സമ്മേളനത്തിന് മുന്നോടിയായി മോഹിനിയാട്ടം, സോപാന സംഗീതം, അനുസ്മരണ ഗീതം, കാവ്യാലാപനം എന്നിവയും നടക്കും. ചേപ്പാട് രാജേന്ദ്രൻ, ഡോക്ടർ അജു കെ നാരായണൻ, കലയുടെ പ്രസിഡന്റ് ഒ എ സദാലിയാക്കത്ത്, സെക്രട്ടറി ആർ അനിൽകുമാർ, അനുസ്മരണ സമിതി chairman Sony Shankar, general convener K മനോഹരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പരിപാടികളുടെ പൂർണ്ണമായ വിജയത്തിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും സമിതി ഭാരവാഹികൾ പറഞ്ഞു. C D net news, Kayamkulam.